ഈ കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് കേട്ടോ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ സപ്പോർട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
നീ ഇവിടെ കിടന്ന് ഉറങ്ങുവല്ലേ? എല്ലാരും എണീറ്റില്ല, നീ മാത്രം എന്നെ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നേ.
ആരോടാണോ നീ സംസാരിക്കുന്നേ?
ഞാൻ ആ ഓന്തത്തിനോട് സംസാരിച്ചതാ. അവിടെ ഒരു ഓന്ത ഉറങ്ങുവാ.
ഓന്ത ഓടി വന്നിട്ട് ദേഹത്ത് കയറും കേട്ടോ.
അയ്യോ, ഇന്നെന്നാ അമ്മ എനിക്ക് സ്പെഷ്യല്?
ഇന്ന് egg onion pizza.
Hi pizza. അപ്പൊ ഇതെങ്ങനെയാ അമ്മ ഉണ്ടാക്കുന്നത്? കൊറേ ഇൻഗ്രീഡിയൻസ് വേണ്ടേ?
ഓ, നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാം. 4 മുട്ട എടുത്തിട്ട് പൊട്ടിച്ച് അതിനകത്തേക്ക് കുറച്ച് സവോളയും അതുപോലെ ക്യാരറ്റും പിന്നെ അച്ഛ കൊണ്ടുവന്ന ആ ബജ്ജിമുളകില്ലേ, ആ ബജ്ജിമുളകും പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ എന്താ ഉപ്പ്.
ബജ്ജി മുളക്. ഇതെന്താ? ഹായ്.
ഉപ്പ് നമ്മളെപ്പോഴും മറന്നു പോലെ. ഇതൊക്കെ കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ആ
എടാ കുഞ്ഞെ, ഇന്നാളെ ചേച്ചിമാർ കൊച്ചിനോട് ചോദിച്ചില്ലായിരുന്നോ പാട്ട് പാടാവോന്ന്?
ആ ആ ഇല്ല, എനിക്കറിയത്തില്ല.
കൊച്ചു പാട്ട് പാടാവോ? അതിനാ അറിയാവുന്ന പാട്ട് പാടിയാൽ മതി, ഇച്ചിരി കുറച്ച്.
അമ്മ ഇതന്നെ ഇടുന്ന
ഇത് റേവ കൊച്ചിൻ്റെ അവിടെ പാട്ട് സ്കൂളിൽ പഠിപ്പിച്ച പാട്ടില്ലേ, അത് പാടിയാൽ മതി
എനിക്ക് നാണാ. എന്നാ ഞാൻ പാടാം.
ഒരു പ്രാവശ്യം.
ഇതെന്താ?
ഇത് കോൺഫ്ലവർ പൊടി.
ശരി, ഒരേ ഒരു പാട്ട്. എന്നാ പാടട്ടെ.
ആ പാട്.
സ്കൂളിൽ പഠിപ്പിച്ചാണ്. ചാഞ്ചാടുണ്ണി ചെരിഞ്ഞാടുണ്ണി കുഴഞ്ഞാടുണ്ണി എന്നാടാട്, ചാഞ്ചത്തിൽ മരം വെട്ടി ചതുരത്തിൽ പല വെട്ടി പനമേലെ പട്ടിട്ട്. ഇതെന്താ അമ്മ?
ഇത് ടൊമാറ്റോ സോസ്.
ആ
പാട്ടിനിടയ്ക്കും അത് ചോദിച്ചല്ലേ. ഇതിന് നമുക്ക് ഇളക്കിയിട്ട് അങ്ങോട്ട് മാറ്റി മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കാം കേട്ടോ.
ആ
കൊച്ചമ്മ ബാക്കി പാട്ട് പാടിക്കേ.
നീ പാടണോ?
പിന്നെ പാടണം.
എവിടെ മതിയായ?
പനമേലെ പട്ടിട്ടോ.
ആ പനമേലെ പട്ടിട്ട് പട്ടിന്മേൽ പണമിട്ട് അതിന്മേലിരുന്നു നീ ചാഞ്ചാട് ചാഞ്ചാട്, അപ്പം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി, അപ്പം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി. അമ്മ ഇത് മതി അമ്മേനെ ഞാൻ പിന്നെ പാടി കേൾപ്പിക്കാം അമ്മേനെ.
ആ മതി മതി മതി.
ഇഷ്ടായ?
ഇഷ്ടായി. അല്ലേ വാട്ടാ കേട്ടോ.
ആ ചേച്ചിമാരോട് പറയല്ലേ. ഇത് ഇനി എന്നാ ചെയ്യും അമ്മ സവോള?
ഇത് ഈ സവാള ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തോട്ടാണ് നമ്മൾ കോരി ഒഴിക്കുന്നത്, നമ്മൾ ഉണ്ടാക്കിയ ആ മാവ്.
ആ അതാണോ onion pizza? വാ ബുദ്ധി.
നമ്മുടെ സ്പെഷ്യൽ, കുഞ്ഞിൻ്റെ സ്പെഷ്യൽ onion pizza.
ഹായ്, എനിക്ക് ആ സവോളയുടെ ഷേപ്പ് ഇഷ്ടായി. Ring onion.
ഇതെല്ലാത്തിലും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു വശം മൂത്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം.
റെഡിയാവോ?
അന്നപ്പോൾ റെഡിയാവും. അപ്പോൾ ഞാനിന്ന് കാണിച്ചു തന്ന ഈ egg onion pizza recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ റവയുടെയും അതുപോലെ തന്നെ ആ സവാളയും പിന്നെ ആ ക്യാരറ്റ് എല്ലാം കൂടെ കൂടിയിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ സപ്പോർട്ട് തരാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി.